വടകര നഗരസഭ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വരണാധികാരികളായ D F O V Santhosh Kumar, doctor Sheeba P T എന്നിവർക്ക് മുന്നിലാണ് പത്രിക സമർപ്പിച്ചത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര നഗരസഭയിൽ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വാർഡൊന്നു മുതൽ ഇരുപത്തിനാല് വരെയുള്ള സ്ഥാനാർത്ഥികൾ വരണാധികാരിയായ ഡി എഫ് ഒ വി സന്തോഷ് കുമാർ, ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയെട്ട് വരെയുള്ളവർ കൃഷി deputy director doctor Sheeba P T എന്നിവർക്ക് മുന്നിലാണ് പത്രിക സമർപ്പിച്ചത്. തിരഞ്ഞെടുപ്പിന്റെ എല്ലാവിധ മുന്നൊരുക്കങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗത്തുനിന്നും നടത്തിക്കഴിഞ്ഞതായി എൽ ഡി എഫ് നഗരസഭാ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി കെ സി പവിത്രൻ പറഞ്ഞു.
നമ്മൾ വടകര മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഒരുക്കങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗത്തു നിന്ന് നടത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ എല്ലാ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇന്നിപ്പോൾ ആ, സ്ഥാനാർത്ഥികളുടെ നോമിനേഷൻ നൽകിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സ്ഥാനാർത്ഥികളുടെയും നോമിനേഷൻ നാളെ കൊണ്ട് പൂർത്തിയാക്കാനാണ് ആ, മുന്നണി തീരുമാനിച്ചിട്ടുള്ളത്. വാർഡുകളിൽ അതിനാവശ്യമായ ഒരുക്കങ്ങൾ നടന്നിട്ടുണ്ട്. ഉം, സ്ഥാനാർത്ഥികൾ നോമിനേഷൻ കൊടുത്ത് താഴെ വാർഡുകളിൽ ആവശ്യമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആ, നീങ്ങുകയാണ്. എല്ലാ വാർഡുകളിലും വലിയ രൂപത്തിലുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏ, വാർഡ് കൺവെൻഷനുകളും എല്ലാം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തേണ്ട എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തിക്കഴിഞ്ഞ് വലിയ ആത്മവിശ്വാസത്തോടു കൂടി എല്ലാ സ്ഥാനാർത്ഥികളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.